രാവിലെ തന്നെ എല്ലാവരും തുടങ്ങി ഓരോരോ പ്രശ്നങ്ങളാണ്. സിംബയാണെങ്കിൽ പുറത്തോട്ട് ചാടാൻ നോക്കിയിരിക്കുക.
ആരോടാ ഈ പറയുന്നത്?
അല്ല, ഇത് ഈ പിള്ളേരോട് അല്ലാതെ ആരോടാ പറയുന്നേ? മുത്ത മിന്നു ആണെങ്കിലും പാവം, പൊന്നുച്ചക്കനാണെങ്കിലും പാവം. എന്ത് ചെയ്യാനതാ? ഒരുത്തനാണെങ്കിൽ വാതൊക്കെ കാവൽ തന്നെ കാവലാണ്. എന്താ ചെയ്യേണ്ടത്? രണ്ട് ബാക്കിയുള്ളവർക്ക് രണ്ട് മൂന്നോ ദിവസം മേലാഴി വന്ന ഇവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറിട്ട് അടിക്കണം. ശിമ്പച്ചക്കനിട്ടാണ് ആദ്യമേ കൊടുക്കേണ്ടത് വഴക്കാളി. ഇവരെല്ലാം ഒരുമാതിരിയാക്കുന്ന വഴി, കുസൃതി കാണിക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുക ചെറുക്കൻ. എന്ത് ചെയ്യാനാ? എന്നാ ഒന്നാം തീയതിയാ, ഒന്നാം തീയതി ആയിക്കൊണ്ട് സിംബ മിക്കവാറും അമ്മ അടി മേടിച്ചു കൂട്ടുവേ. അമ്മൂമ്മയാണ് വഷളാക്കുന്ന സിംബ. അത് ആ ഒരു തർക്കവും വേണ്ട. അമ്മൂമ്മ അമ്മൂമ്മയാണ് വഴി ഇതുണ്ടാക്കുന്നത് കേട്ടോ.
ദേ, അമ്മ രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പലത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അമ്മ ചുമ്മാ അമ്മയാണ് വഴക്കുണ്ടാക്കുന്നത്. അമ്മയുടെ കൂടെയാണ് സിംബ കാലിൻ്റെ കീഴെ കിടക്കുന്നത്. ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ. ഓ സിംബ അടി വാങ്ങിക്കോ സിംബ, പറഞ്ഞേക്കാം. ആ പൊന്നൂനെ മിന്നൂനെയും കൂടെ വഷളാക്കുകയാണ്. എന്ത് ചെയ്യാനാ? ഒരു രക്ഷയില്ല ഈ സിംബയെ കൊണ്ട്. പുറത്തു ചാടാൻ വേണ്ടി ചാടുക. അതിൻ്റെ ഇടയ്ക്ക് ബിന്ദമ്മ പറയുന്നത് കേട്ട് പാത്രത്തിൽ എന്തോ തലയിട്ടെന്നോ പാത്രം തട്ടാൻ നോക്കിയെന്നോ ഒക്കെ. ആ അതിനൊരടി കൊടുക്കണം ഇന്ന്.
അമ്മേ, ഇന്ന് മകൻ ഒന്നാണെന്ന് ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോഴാ അറിഞ്ഞത്.
അടി ഒന്ന്. അയ്യോ, ഇന്നൊന്നാം തീയതി ആയിരുന്നെന്ന് ചേച്ചി ഇപ്പോഴാണോ അറിയുന്നേ?
ഞാൻ അതെ,
ആ നന്നായി.
സത്യം
ആ
ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ ഓർക്കുന്നില്ല.
അത് ശരി.
അമ്പലത്തിൽ ചെന്നപ്പം ഒരു പ്രസാദത്തിനോട് കിട്ടിയപ്പോഴാ അറിഞ്ഞത്. ചോദിക്കാൻ പറ്റുമോ ഒന്നാം തീയതിയാണോ? അതാ ഞാൻ അറിഞ്ഞു.
ചേച്ചി ഓർക്കാതിരുന്നെന്ത്?
ആ, ഞാൻ കലണ്ടറിലൊന്നും നോക്കുന്നില്ല.
സാധാരണ ചേച്ചി എല്ലാം ഒന്നാം തീയതിയൊക്കെ.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ മകരവിളക്കായെന്നു.
ഇന്ന് മകരവിളക്കാണോ?
ഇന്ന് മകരവിളക്കല്ല,
അതെ,
ഞാനേറ്റ് വന്നപ്പോഴേ കണി കണ്ടത് ഉപ്പനെയാണ്.
ഇന്ന് മകരസം
മകര ഒന്നാ, മകര പൊങ്കല.
മകരസംക്രാന്തി അല്ലേ മകരവിളക്ക്?
പൊങ്കല.
ഇന്ന് വൈകിട്ടാ,
എണീറ്റ് വന്നപ്പോഴേ കണി കണ്ടത് മുരു പിന്നെ ഉപ്പനെയാ.
ഇന്ന് വൈകിട്ടാ നമുക്ക് ഇന്ന്
ആ, ശരിയാ.
അതെ, ഞാൻ സൂര്യ ഞാൻ
ഓ, എനിക്ക് കാണണം.
ആരെയുണ്ടേ?
ഉപ്പനെ ഞാൻ
ഓ
ഇത് മകരവിളക്കാ.
സൂര്യ സൂര്യ നമസ്കാരം ചെയ്യുവേ. അപ്പൊ അതിനെ ഇറങ്ങി വന്നപ്പം
ചേച്ചിക്ക് സൂര്യ നമസ്കാരം ചെയ്യാൻ അറിയാവോ?
പിന്നെ ഞാനല്ല വെള്ളം അല്ലേ ഇത് സൂര്യ നമസ്കാരം എന്നും ചെയ്യും.
തമിഴിൽ കൊടുത്തുവിടും.
ഇത് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് എടുത്ത് അതെന്റെ ഗൂഗിൾ പേ ചെയ്യാ.
ഏ,
രണ്ടായിരം
രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഉപ്പനെ എവിടെ വെച്ചാ കണ്ടേ?
നീ കൊടുത്തില്ലേ?
എന്റെ വീടിന്റെ മുറ്റത്തെ.
രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി
എന്നും വരുമോ ഉപ്പൻ?
ഇല്ല,
അറുന്നൂറില്ലേ?
ഇന്ന് വന്നോ?
അത് ഞാൻ എൻ്റെ
ഇന്ന് വന്നു.
ആ ശരി, ചേച്ചി
കയ്യിലുണ്ടായിരുന്നു.
ഞാൻ എന്നും
അറുന്നൂറ്റി നാൽപ്പതാ കാശ്.
അനുഗ്രഹിക്കാൻ വേണ്ടി വന്നാ.
അതെ എന്നും സൂര്യ നമസ്കാരം ചെയ്യും.
അത് ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്റെ ബാക്കി ചില്ലറ ഉണ്ടായിരുന്നു.
അപ്പൊ
തമിഴിൽ കൊടുത്തു. നീ നീ പോകാൻ നേരത്ത് കൊടുത്താൽ മതി.
അന്നേരം ഞാൻ നോക്കുന്നേരം ഉപ്പൻ എന്റെ
നാൽപ്പതായിട്ട് കൊടുക്കണോ?
വേണ്ട, നാൽപ്പതായിട്ട് ഇട്ടല്ലോ.
മുമ്പില്. ഞാൻ എന്റെ മുരുക കൃഷ്ണ വിഷ്ണു ഭഗവാൻ മുരുക വിഷ്ണു മുരുക എന്ന നാവിൽ വരുന്നത് എപ്പോഴും.
അതെങ്ങനെ മുരുകനാവുന്ന? പരുന്ത് ഇതിൻ്റെ അല്ലേ, ഭഗവാന്റെ അല്ലേ?
കൃഷ്ണ അത് മുരുകല്ലേ വരുന്നേ.
കാശ് തരുകയല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് കൃഷ്ണ വിഷ്ണു ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു.
ആ
ഇത് ഇവരുടെ കൊടുത്തേക്കാം.
അത് കൊള്ളാം.
തർക്കനിഷ്കള പാപ വിനാശന സത്സ്വരൂപ
ഇത് ഇവരുടെ കൊടുത്തേക്കാൻ പോകുമ്പോ
ഓ, എല്ലാം അറിയാം അല്ലേ?
മാധുരി. ഉം.
ശ്ലോകങ്ങളെല്ലാം അറിയാം, സംസ്കൃത ശ്ലോകങ്ങളും അറിയാം, സംസ്കൃത ശ്ലോകങ്ങളും അറിയാം.
ഏ പിന്നെ അമ്മ രാവിലെ സ്തുതിക്കും.
ആ, അപ്പം അത്ര മോശമൊന്നുമല്ല.
ഓ മോശമാണോ?
രാവിലെ പോകുമ്പോ കൊടുത്തത്
ആ,
ഗുരുനാമോ
തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഇന്ന് നാരായണ നാമം നൂറ്റൊന്ന്.
അപ്പൊ ഇന്ന് കടുങ്കാപ്പ് കുടിക്കാതെയാണോ അമ്പലത്തിലേക്ക് വന്നത്?
ആ എന്നും അങ്ങനെയാ.
അപ്പൊ ഇന്ന് കടുങ്കാപ്പ് കുടിച്ചോ?
ഇപ്പം എന്ത് ഞാൻ പോയി മിറ്റം അടിച്ചു വരട്ടെ.
ആ, എന്തെങ്കിലും ചെയ്. സിംബക്കെട്ട് കൊടുക്കണം ഒരെണ്ണം. സിംബച്ചെറുക്കൻ ശരിയല്ല.
ഉം. അത് കൊടുത്തു നാൽപ്പതായിട്ട് വേണം.
എൻ്റെ ദൈവമേ, ആ പാവം പൊന്നൂനെ പൊന്നൂനെ എന്ത് സിംബയെ അടിച്ച് കുഞ്ഞായി കുഞ്ഞായിയും പാവം, മിന്നുവും പാവം, എല്ലാം പാവം.
അല്ല, ഇത് എന്നാ അമ്മ ഇത് രണ്ടായിരം കൊടുത്തത്. എന്നാ ഞാൻ രണ്ടായിരം എടുത്തു. ഞാൻ ഓർത്ത് ഞാൻ രണ്ടായിരം പിന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞേക്കണം. വേറെ പൈസ കേട്ടോ, വേറെ പൈസ.
ഈ സിംബയെ കൊഞ്ചിച്ച് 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 വഷളാക്കി അടിച്ചടിച്ചടിച്ചടിച്ച് ശംഭുചേട്ടനെ മാത്രമേ പേടിയുള്ളൂ.
ആ, വേറെ ഇല്ല, അതുകൊണ്ട് കൊണ്ടുവരണമെന്ന്.
ഇന്നലെയാണ് ശംഭുചേട്ടൻ സ്കൂട്ടറും കൊണ്ട് വരുന്ന കണ്ടിട്ടാണ് പേടിച്ചോടിയത്. മൂന്നെണ്ണം കൂടി ഫുഡ് മേടിക്കാൻ പോയപ്പോൾ സ്കൂട്ടറിന് ഓടിക്കിറച്ച് വന്നു ഓടിപ്പോയി അല്ലേ?
ഇത് നോക്കിയാ, രണ്ടായിരത്തി അഞ്ഞൂറ് നോക്കിയോ?
സ്കൂട്ടറിനെ പേടിയായിരുന്നോ എല്ലാത്തിനും? ശരി. ശംഭുചേട്ടൻ എഴുന്നേറ്റില്ല, ചെന്ന് എഴുന്നേൽപ്പിക്ക് കിട്ടും എല്ലാത്തിനിട്ട്.
എഴുന്നൂറ്. ഈ തമിഴ് ചേച്ചിയുടെ കുറച്ചുകൂടെ പൈസ കൊടുത്തു വിട്ടേക്കണം.
ഒന്നാം തീയതി ആയിക്കൊണ്ട് ശംഭുചേട്ടനും എഴുന്നേറ്റില്ല, മടിയൻ ശംഭു.
ഞാൻ അറുന്നൂറ്റി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അറുന്നൂറ്റി നാൽപ്പതാണ്, ബാക്കി ഇങ്ങനെ തരുമായിരിക്കും.
ശംഭുചേട്ടൻ്റെ അനിയനും അനിയത്തിയും ഒക്കെ അല്ലേ?
അറുന്നൂറ്റി നാൽപ്പതായിട്ട് കൊടുത്തു വിടണം.
അപ്പോൾ നിങ്ങളുടെ ഇതാശ്രമം നോക്കിയേ, ആ അർജുൻ അർജുനും എഴുന്നേ അർജുൻ ചേട്ടനും എഴുന്നേറ്റു, ആ അനിയത്തിമാരും എഴുന്നേറ്റു, എല്ലാവരും എഴുന്നേറ്റ് നല്ല ആക്റ്റീവായിട്ട് അവിടെ നിൽപ്പുണ്ട്.
ആ, ഇത് കൊടുത്തു വിട്ടോ, ബാക്കി തരുമായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ ഇരുന്നു മുറിക്കാത്തതാണ്, രക്ഷയില്ല. നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഒരു രക്ഷയില്ല. ഒരു പാട്ട് വെക്കാൻ മേല. പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ കോപ്പി റൈറ്റാണ്. രാവിലെ ഒന്ന് കീർത്തനങ്ങൾ വെക്കാമെന്ന് വെച്ചു, അതും പറ്റുന്നില്ല. ഇതിൻ്റെയൊക്കെ ഇവൻ്റെയൊക്കെ ഒന്ന് മനസ്സൊന്ന് ശരിയാവട്ടെന്ന് കരുതിയ സി പ്രത്യേകിച്ച് ആ സിംബയുടെ അതൊന്നും നടന്നില്ല. ആ സിംബച്ചക്കൻ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഊര് ചുറ്റി എന്ത് ചെയ്യാൻ?
രണ്ടായിരം കൊടുത്തേര് കേട്ടോ. രണ്ടായിരം കൊടുത്തു, രണ്ടായിരം രൂപ കൊടുത്തേര്.
എന്നാ അമ്മയ്ക്കും മേല, അമ്മൂമ്മയ്ക്ക് വയ്യ, ഇതൊന്നും ചെക്കന് നോട്ടമില്ല. രാവിലെ എഴുന്നേക്കണം, അവന് ഊര് ചുറ്റണം, അവന്റെ കാര്യങ്ങൾ നടക്കണം, അത്രേ ഉള്ളൂ. എന്നെങ്കിൽ വയ്യാത്ത അമ്മയ്ക്ക് ഗുളിക എടുത്ത് തരണം, അമ്മൂമ്മയുടെ കാര്യങ്ങൾ നോക്കണം.
ആ, കൊടുത്തു തരണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എണ്ണി നോക്കിയില്ല ബാക്കി എത്രയാണെന്ന്. തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയണം.
യാതൊരുവിധ പരിപാടിയില്ല ചെക്കന്. ഇങ്ങനെ ഊര് തെണ്ടി നടക്കുക. പൊന്നു ആണെങ്കിൽ ഞങ്ങളുടെ കാലിൻ്റെ കീഴേയൊന്നും മാറത്തില്ല. പാവം, അടിച്ചാലും പോകത്തില്ല, പിടിച്ചാലും പോകത്തില്ല, ഒന്നുമില്ല. അവനൊക്കെ ഷെയ്ക്കാൻ്റെ കൊടുക്കണം. കണ്ട് പഠിക്കടാ സിംബേ ചെക്ക. മിന്നു പിന്നെ എന്താ, മിന്നുവിന് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ മിന്നു? മിന്നുട്ടി എൻ്റെ ചക്കര പാവം. മിന്നുട്ടിയും പാവം, പൊന്നുട്ടിയും പാവം. ഇതിൽ വിളഞ്ഞ വിത്തെന്ന് പറയുന്ന ആരാന്നറിയോ? സിംബ ചെക്കൻ. സിംബ മാത്രമേ ഉള്ളൂ. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് എല്ലാവരെയും കൊഞ്ചിച്ച് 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 വഷളാക്കി. ഇവിടെ ഒരു തങ്കമണി ചേച്ചിയാണെ പൊന്നച്ചാ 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 എന്ന് വിളിച്ച് പുറകെ നടക്കുക പൊന്നച്ചൻ.
ആരെയും പേടിയില്ല സിംബയ്ക്ക്. എല്ലാവരുടെയും രാജാവാന്ന് ഇവിടെ വിചാരം. സിംബ സിംബ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളത്. അതൊക്കെ ഞാൻ മാറ്റിക്കൊടുക്കാം. അടിച്ച് ഷേപ്പ് മാറ്റിക്കളയണം സിംബയുടെ. എന്താ ചെയ്യുക? ശംഭു ഇത്തിരിയെങ്കിലും പേടിയുള്ള ശംഭുച്ചേട്ടനാ. പേടിയല്ല, ശംഭുച്ചേട്ടൻ്റെ കൂടെ കളിക്കണം കളിക്കണം എന്നുള്ള ചിന്ത. ആ നമുക്ക് കൊടുക്കണം, വഴിയേ പണി കൊടുക്കണം. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ സിംബേ, എടാ സിംബേ, എടാ മണ്ണുണ്ണി, നീ എന്താ വിചാരിച്ചേ? ഞാൻ ഞാനെന്താ മണ്ടിയാന്നോ? ഏതായാലും നിൻ്റെ അമ്മയല്ലേ ഞാൻ. ഞാൻ അങ്ങനെ അങ്ങനെ ശരിയാക്കി തരാം കേട്ടോ. നീ ഇപ്പോൾ വൃത്തിയാ വൃത്തിയാടാം വൃത്തിയാടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണ്ട. നീ എന്നെ ഞാൻ ശരിയാക്കി. ഇപ്പം നിന്നെ ഞാൻ ചാടിച്ചിട്ടേ ഉള്ളൂ കാര്യങ്ങൾ. രാവിലെ തന്നെ എല്ലാവരും തുടങ്ങി ഓരോരോ.